ഈ ഒരു ചെടി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളിൽ പലർക്കും അറിയുമായിരിക്കും. പക്ഷേ ഇതുപോലെ തീ പിടിച്ചതുപോലെ പൂത്ത് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇത്രയും അധികം പൂക്കളോട് കൂടി ഈ ചെടി നിൽക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ പേരാണ് bauhinia, bauhinia coccinea, scarlet bauhinia, red ബുഗ bauhinia, ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. പേരെന്തായിക്കോട്ടെ, ഇത് ഇങ്ങനെ ഒരു പ്ലാന്റ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വേറൊന്നും വേണ്ട, അത്രയും ഭംഗിയിലാണ് ഇത് നിൽക്കുന്നത് കേട്ടോ. തെച്ചിപ്പൂക്കൾ പോലെ കുലകളായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ കാണുന്നത്. ആദ്യം ഒരു യെല്ലോ കളറിലാണ് പൂ വിരിയുന്നത്. അത് പിന്നെ കുറേ ദിവസങ്ങൾ കൊണ്ട് ഓറഞ്ച് കളറും പിന്നീട് റെഡുമായിട്ട് മാറുന്നു. ഒരേ കുലയിൽ തന്നെ ഈ യെല്ലോ, ഓറഞ്ച്, റെഡ് ഈ മൂന്ന് കളറും കൂടെ ഒരുമിച്ച് നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയുണ്ട്. ഈ പൂക്കളെല്ലാം ഒരുമിച്ചല്ല വിരിയുന്നത് കേട്ടോ. അതായത് ഒരു കുലയിലെ പൂക്കൾ തന്നെ പല ടൈമിലാണ് വിരിയുന്നത്. അതുകൊണ്ടാണ് ഓറഞ്ച്, യെല്ലോ, ഓറഞ്ച്, റെഡ് ഈ മൂന്ന് കളറിലും കൂടിയിട്ട് ഈ ഒരു കുലയിലെ പൂക്കൾ കാണുന്നത്. ഇനിയിപ്പോൾ ഈ പൂക്കൾക്കുണ്ടൊരു പ്രത്യേകത കേട്ടോ. ഇത് ആറ് മാസം വരെ ഇതുപോലെ തന്നെ നിൽക്കും. അതായത് പൂ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മാസം വരെ ഇതിങ്ങനെ തന്നെ നിൽക്കും. ആറ് മാസം കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് മാസം പിന്നെ റെസ്റ്റാണ്. പിന്നെ മൂന്ന് മാസത്തിന് പൂക്കില്ല. അത് കഴിഞ്ഞ് വീണ്ടും പൂക്കും. അതിന് അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ചൊരു കാലം ഇന്ന ടൈമിൽ ആണ് നന്നായിട്ട് പൂക്കുന്നതെന്നോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഏത് സമയത്തും പൂക്കും. ആറ് മാസം ആ പൂക്കൾ നിൽക്കുകയും ചെയ്യും. പിന്നെ മൂന്ന് മാസം റെസ്റ്റ് എടുക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുന്നൊരു ചെടിയാണിത്. നല്ല വെയിൽ കിട്ടുന്നിടത്ത് വെക്കണം. തണലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയധികം പൂക്കളൊന്നും ഉണ്ടാവില്ല. നല്ല വെയിൽ കിട്ടുന്നിടത്ത് വെക്കുക. വെയിൽ തട്ടിയെന്ന് വെച്ചാൽ ഒരു പ്രശ്നം വരാത്തൊരു ചെടിയാണ്. നന്നായിട്ട് വെള്ളം ഒഴിക്കണം. ഡെയിലി വാട്ടറിങ് നിർബന്ധമാണ്. ആ വെള്ളം നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുക എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഈ ചെടിയൊരു ക്ലൈമ്പിംഗ് പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലുള്ള ആർച്ചിലേക്കൊക്കെ കയറ്റി വിടാൻ വളരെ ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഒരു പന്തലൊക്കെ ഉണ്ടാക്കി അതിന് മുകളിലേക്കൊക്കെ പടർത്തി വിടുക. ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന വീഡിയോയിലുള്ളത് ഒരു പന്തലുണ്ടാക്കി അതിന് മുകളിലേക്ക് കയറ്റി വെച്ചിരിക്കുന്നതാണ്. ഈ പ്ലാന്റ് നമുക്ക് ചട്ടിയിലും വളർത്താം. ചട്ടിയിലാകുമ്പോൾ പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്തേക്ക് എടുത്തു കൊണ്ടുപോയി മാറ്റി വെക്കാനൊക്കെ പറ്റുമല്ലോ. ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്ന രീതിയിലാവണം ഇതിൻ്റെ പോട്ടി മിക്സ് നിറക്കുവാനായിട്ട്. മണൽ, മണ്ണ്, ചാണകപ്പൊടി ഇത്രയും മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ മണലിന് പകരം കുറച്ച് കരിയില കൂടി ചേർത്തിട്ട് അങ്ങനെ പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഡെയിലി വെള്ളം ഒഴിക്കുക എന്നുള്ളത് മറക്കാതിരിക്കേണ്ട ഒരു കാര്യമാണ്. അധികം കെയറൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണിത്. വളങ്ങളായിട്ട് നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി ഇതുപോലുള്ള ഓർഗാനിക് വളങ്ങൾ മാത്രം ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ നന്നായിട്ട് പൂക്കാനായിട്ട് കെമിക്കൽ ഫെർട്ടിലൈസറെല്ലാം യൂസ് ചെയ്യാറുണ്ട്. അതൊന്നും ഇതിന് ആവശ്യമില്ല. അതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടിയുടെ വളർച്ചക്കും അതുപോലെ ചെടി കേടായി പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓർഗാനിക് വളങ്ങൾ മാത്രം ഇട്ട് കൊടുക്കുക. അത് മാസത്തിലൊരിക്കൽ ചെയ്യുകയും വേണം. ഈ രീതിയിലൊക്കെ കെയർ ചെയ്യുകയാണെങ്കിൽ വർഷങ്ങളോളം നിലനിൽക്കുന്ന ഒരു പ്ലാന്റാണ് bauhinia plant.
ഇനി ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് മെച്ചുവേർഡായ കമ്പുകൾ എടുക്കുക. അതിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഒരു റൂട്ടിംഗ് ഹോർമോൺ ഏതെങ്കിലും എടുത്ത് അതിലൊന്ന് ഡിപ്പ് ചെയ്ത് വെറും മണൽ അല്ലെങ്കിൽ മണ്ണ് മാത്രം നിറച്ചിട്ടുള്ള, വളങ്ങളൊന്നും ചേർക്കരുത്, വെറും മണ്ണ് മാത്രം നിറച്ചിട്ടുള്ള ഒരു പോട്ടിലേക്ക്, ചെറിയ പോട്ടിലേക്ക് കുഴിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഹ്യൂമിഡിറ്റി കിട്ടാനായിട്ട് ഒരു പ്ലാസ്റ്റിക് കവറ് കൊണ്ട് മൂടി കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് ഒരു ആറ് ഏഴ് ആഴ്ചകൾക്കുള്ളിൽ വേര് വന്ന് കിട്ടുന്നതാണ്. എയർ ലെയറിങ് ചെയ്തിട്ടും വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. ഒരു മുന്നൂറ് രൂപ മുതൽ മുകളിലോട്ടൊക്കെ റേറ്റിന് ഇപ്പോൾ നാട്ടിലെ നഴ്സറികളിലൊക്കെ ഇതിൻ്റെ തൈകൾ കിട്ടാറുണ്ട്. എല്ലാ നഴ്സറികളിലും ഇല്ല, കോമണായി വരുന്നതേ ഉള്ളൂ. എനിക്കുണ്ടല്ലോ ഈ പെട്ടെന്ന് പൂവുണ്ടായി കൊഴിഞ്ഞു പോകുന്ന ഈ ഫ്ലവറിങ് പ്ലാന്റിനേക്കാൾ ഇഷ്ടം ഇലച്ചെടികളോടാണ് കേട്ടോ. ഇലച്ചെടികളാണെങ്കിൽ പല കളറിലും ഒക്കെ ആയിട്ടുള്ള ഇലച്ചെടികളുണ്ട്. പൂക്കളോളം അല്ലെങ്കിൽ അതിനേക്കാൾ ഭംഗിയുള്ള ഇലച്ചെടികളുണ്ട്. അതൊക്കെ ആകുമ്പോൾ ഒരുപോലെ കുറേ കാലം അങ്ങനെ തന്നെ നിൽക്കുമല്ലോ. ഫ്ലവറിങ് പ്ലാന്റ്സ് പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നത് അത്രയ്ക്കൊരു ഒരു അട്രാക്ഷൻ തോന്നിയിട്ടില്ല എനിക്ക്. പക്ഷേ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഓ വളരെ ഭംഗിയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ പ്രത്യേകത തന്നെ ആറ് മാസമല്ലേ പൂ വിരിഞ്ഞിട്ടുണ്ടേ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വേറൊരു ചെടി ഇല്ലെങ്കിലും തന്നെ ഇത് ഒന്ന് രണ്ട് പ്ലാന്റുകൾ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ചട്ടിയിൽ വെക്കുന്നതിനേക്കാൾ നല്ലത് താഴെ വെച്ചിട്ട് നമുക്ക് നല്ല പന്തലിലേക്ക് ഒക്കെ പടർത്തി കൊടുക്കുന്നതാണ്. അതാവുമ്പോൾ ഇങ്ങനെ ഇതുപോലെ നിറഞ്ഞു നിന്ന് പൂക്കുമല്ലോ. പിന്നെ വേറൊരു ചെടിയുടെ ആവശ്യമില്ല, അത്രയും ഭംഗിയിലാണ് ഇത് പൂത്ത് നിൽക്കുന്നത്.